പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന സാമ്പത്തിക മാന്ദ്യം ലോകത്ത് നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി ഇന്ത്യയിലെത്തിയതാണ് പോലും. പറഞ്ഞത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമാണ്. രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിലാണ് എന്നുള്ളത് ബി ജെ പിക്ക് അനുകൂലമായി നിന്നിരുന്ന കോർപ്പറേറ്റ് മേധാവികളാണ് തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതായത് ബി ജെ പിക്കാർ തന്നെ തുറന്ന് സമ്മതിച്ച കാര്യമാണ് രാജ്യം സാമ്പത്തിക മാന്ദ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന്. പക്ഷേ നമ്മുടെ ധനമന്ത്രി പറയുന്നത് നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യം അങ്ങ് അമേരിക്കയിൽ നിന്നോ ബ്രിട്ടനിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വന്നത് എന്നാണ്. അതായത് നമ്മുടെ രാജ്യത്തെ പ്രശ്നമല്ല, മറിച്ച് ലോകത്ത് എല്ലായിടത്തും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം രൂപപ്പെട്ടത് എന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞിട്ടുള്ളത്. അവർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഇതൊന്നും അത്ര വലിയ പ്രശ്നമാക്കേണ്ടതില്ല എന്ന്. ഏത് കോളേജിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് സർവകലാശാലയിൽ നിന്നാണ് നിർമ്മല സീതാരാമൻ ഡിഗ്രി നേടിയത് അല്ലെങ്കിൽ ബിരുദം നേടിയത് എന്നുള്ളത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രത്തോളം പൊട്ടത്തരം അതുമൊരു വാർത്താ സമ്മേളനത്തിൽ വിളിച്ചു പറയാൻ നിർമ്മല സീതാരാമനെ പോലെയുള്ള ഒരു ധനമന്ത്രിക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ വേണ്ടി സാധിക്കുന്നു? രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാർ സാമ്പത്തിക പരിഷ്കരണം എന്ന് പറഞ്ഞ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു വലിയ പരിഷ്കരണമാണ് നോട്ട് നിരോധനം. ഈ നോട്ട് നിരോധനം എട്ടു നിലയിൽ പൊട്ടുമെന്നും രാജ്യത്തിന്റെ ഭാവിയെ തന്നെ ഇല്ലാതാക്കുമെന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ മൻമോഹൻ സിംഗിന്റെ വാദത്തെ കളിയാക്കി ചിരിച്ചുകൊണ്ടായിരുന്നു ബി ജെ പി മറുപടി നൽകിയത്. ഇന്ന് ആ കളിയാക്കിയവർ പറയുന്നു രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം ഉണ്ട് എന്ന്. ബി ജെ പിക്ക് ഫണ്ട് ചെയ്തിരുന്ന പല കോർപ്പറേറ്റുകളും ഇന്ന് പരസ്യമായി മോദിക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. രാജ്യത്തെ അടിവസ്ത്ര കമ്പനികളൊക്കെ പാടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ആഴ്ചകളിൽ ആളുകൾ വാങ്ങിയിരുന്ന സാധനങ്ങൾ ഇന്ന് മാസത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള ഒരവസ്ഥ രാജ്യത്ത് കണ്ടുവരുന്നു എന്ന് അടിവസ്ത്ര കമ്പനികൾ ഇങ്ങനെ പരസ്യമായി തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ എവിടെയായിരിക്കും അവരുടെ അവസ്ഥ? രാജ്യത്തെ വസ്ത്ര കമ്പനി ഇന്ത്യൻ എക്സ്പ്രസ് എന്ന പത്രത്തിൽ പരസ്യം കൊടുത്തത് നമ്മൾ കണ്ടതാണ്. ആ പരസ്യത്തിൽ കേന്ദ്രത്തോട് കേണപേക്ഷിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്.
ബ്രിട്ടാനിയ, പാർലേജി മുതലായ മുതലായ ബിസ്ക്കറ്റ് കമ്പനികൾ ശക്തമായ രീതിയിൽ രംഗത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതൊന്നും കേന്ദ്ര ധനമന്ത്രി കണ്ടിട്ടില്ല. കേന്ദ്ര ധനമന്ത്രി പറയുകയാണ്, മറ്റുള്ള ഏതോ ഒരു രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് ഫ്ലൈറ്റ് കയറി വന്നതാണ് പോലും രാജ്യം ഇന്ന് അനുഭവിക്കുന്ന സാമ്പത്തിക മാന്ദ്യം. ഇവരുടെ കയ്യിലാണല്ലോ നമ്മുടെ രാജ്യത്തിന്റെ ഭരണം എന്നോർക്കുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. News desk, public Kerala.